ഇനി ഞാനില്ല, എന്നെ കൊണ്ട് നടക്കാൻ വയ്യ, ഞാൻ പോണു.
ഡാ, അവിടെ നിക്കടാ. ഡാ, അവിടെ നിക്കാൻ. കൊരങ്ങൻ.
മാനുണ്ട് പുലിയുണ്ട് മാങ്ങാ തൊലിയുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടൊരു എലിയെ പോലും കാണാനില്ലല്ലോ.
കുറച്ചുകൂടെ ഉള്ളിൽ പോണം.
ഉള്ളി പോണം പോണെന്ന് പറഞ്ഞ് നടക്കാൻ തുടങ്ങിയിട്ട് കുറെ നേരമായി. പുലി പോയിട്ടൊരു പൂച്ചയെങ്കിലും കണ്ടാ മതിയായിരുന്നു.
കടുവ.
ഏ
കടുവയും പുലിയൊന്നും ഇവിടെ ഇല്ല. ചെറിയച്ഛൻ ബടായി പറഞ്ഞതാ.
ആ, അതയാളുടെ വീമ്പ് കേട്ടപ്പോഴെനിക്ക് തോന്നിയതാ.
സാറ് പുലിയെ കണ്ടിട്ടുണ്ടോ?
കണ്ടിട്ടുണ്ടോന്നോ? ഞാനൊരിക്കൽ ഹിമാലയത്തിന് താഴെ ഒരു കാട്ടില് ഞാൻ ഒറ്റയ്ക്കാ, സന്ധ്യയായി കാണും. ഒരു വളവ് തിരിഞ്ഞു വരുമ്പോ പതിനഞ്ചടി മുമ്പിൽ നിൽക്കുന്നു. ഒന്നല്ല രണ്ട് പുലി. തോക്കിലാണേ ഒരു ഉണ്ടേ ഉള്ളൂ.
അയ്യോ,
അയ്യോ പത്തോന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ബുദ്ധി ഉപയോഗിക്കണം. രണ്ടും ഒന്നിച്ച് മുമ്പോട്ട് കുതിച്ചു.
എന്നിട്ട്?
ഒരുണ്ട രണ്ട് പുലി, രണ്ട് പുലി ഒരുണ്ട. ഈ പുലിയെ ഞാൻ കൊന്നാൽ ആ പുലി എന്നെ തിന്നും, ആ പുലിയെ ഞാൻ കൊന്നാൽ ഈ പുലി എന്നെ തിന്നും.
എന്റെ അമ്മേ,
ഭാഗ്യത്തിന് എൻ്റെ കയ്യിലൊരു കത്തി ഉണ്ടായിരുന്നു. ആ കത്തിയെടുത്ത് ഞാൻ തോക്കിന് മുമ്പിൽ ഇങ്ങനെ അങ്ങ് പിടിച്ചു. എന്നിട്ട് ഉന്നം നോക്കി ഒരൊറ്റ വെടി. ഉണ്ട കത്തിയെ തട്ടി രണ്ടായിട്ട് സ്പ്ലിറ്റ് ചെയ്ത് രണ്ടിനും പള്ളക്കിന്ന് കയറി. രണ്ടും കൂടെ തലയും കുത്തി താഴെ.
ഇതിനായിരിക്കൂല്ലേ ഒരു വെടിക്ക് രണ്ട് പുലിന്ന് പറയുന്നേ? ഓ, കേട്ടിട്ട് പേടിയാവുന്നു. ഏതായാലും അധികം ഉള്ളിലേക്ക് പോണ്ട. കാട്ടാന മലയിറങ്ങണ നേരാ. ഒരു ഒറ്റയാന ഇറങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ മാസം വിറക് വെട്ടാൻ പോയ മൂന്നാളെ കൊന്നു.
വെറുതെ അല്ലേ ഇത് കയ്യിൽ വെച്ചോണ്ട് നടക്കുന്നത്? മർമ്മം നോക്കി കീറും ഞാൻ. നീ ഒന്ന് ചിലക്കാണ്ട് നടന്നാ മതി.
അയ്യോ, ഒറ്റയാനെ സൂക്ഷിക്കണം.
നീ ഇങ്ങനെ ചള ചളാന്ന് നാക്കിട്ടടിച്ചോണ്ട് നടക്കുന്നുണ്ടാ ഒരു ഈച്ച പോലും അടുത്തേക്ക് വരാത്തത്. നീ ഇവിടെ നിൽക്ക്. എരണം കെട്ടത് കൂടെ വന്നാൽ ഒരു കൂറ പോലും കിട്ടുകയില്ല. കാട്ടാന കാട്ടാനയുടെ മനഃശാസ്ത്രമൊക്കെ എനിക്കറിയാം.
അതെ, വിട്, ഞാൻ പറയട്ടെ.
അറിയാനേ അങ്ങോട്ട് നടക്കാനേ.
ഇതാ കോമനാരുടെ ആനയാ. കാട്ടില് തടി പിടിക്കാൻ കൊണ്ടുവന്നതാ.
എന്നാ പിന്നെ അത് നേരത്തെ അങ്ങ് പറഞ്ഞു തുലച്ചൂടായിരുന്നോ?
അതല്ലേ പറയാൻ വന്നത്.
ഞാൻ ഭാഗ്യവാനാണ്. എവിടെയാണ്, എപ്പോഴാണ്, എങ്ങനെയാണ് ഒറ്റക്കൊന്ന് കണ്ടുമുട്ടുക എന്ന് ആഗ്രഹിച്ച് ഞാൻ ഈ ഏരിയ മുഴുവൻ കറങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു.
എന്താ വേണ്ടേ?
എന്താ വേണ്ടതെന്ന് ഞാനല്ലേ ചോദിക്കേണ്ടത്. അമ്പിളി അമ്മാവനെ പിടിച്ചു തരാൻ പറയൂ, ഞാൻ പിടിച്ചു തരാം. പാൽക്കടൽ കടഞ്ഞ് വെണ്ണ എടുത്തു തരാൻ പറയൂ, ഞാൻ എടുത്തു തരാം.
വെണ്ണ നെയ്യൊക്കെ എന്റെ വീട്ടിൽ ഇഷ്ടം പോലെ ഉണ്ട്.
പിന്നെ റോക്കറ്റിന്റെ കാര്യം ഞാൻ അന്വേഷിച്ചു. അക്കാര്യത്തിൽ ചില ബുദ്ധിമുട്ടുകളും തടസ്സങ്ങളും ഒക്കെ ഉണ്ട്. ഒരു റഷ്യക്കാരി പെണ്ണ് പണ്ടൊരു റോക്കറ്റിൽ കയറിയിട്ടുണ്ട്, പിന്നെ കയറിയത് ഒരു പട്ടി. റോക്കറ്റ് നമുക്ക് വേണോ?
എന്തൊക്കെ ഇയാളീ പറയുന്നേ?
മീനാക്ഷിയുടെ മറ്റേതാഗ്രഹത്തിനും ഈ ഷൺമുഖനെതിരെ നിൽക്കില്ല.
എന്റെ ആഗ്രഹങ്ങളൊക്കെ സാധിച്ചു തരാനേ എനിക്ക് നിങ്ങളുടെ ആവശ്യമില്ല. അതിനൊക്കെ എനിക്ക് വേറെ ആളുകളുണ്ട്.
ആര്?
ആരാ ചാരു?
മീനാക്ഷിയെ കണ്ടു, സംസാരിച്ചു.
അയ്യോ,
എന്തേ?
എന്നിട്ട് അവളെന്ത് പറഞ്ഞു?
തന്തയ്ക്ക് പറഞ്ഞില്ല. ഒരു കാര്യം പറഞ്ഞാൽ കൊള്ളാമെന്നും ചോദിച്ചതെല്ലാം കൊടുത്തിട്ടും അവൾ എന്തുകൊണ്ട് ഇതുവരെ സിനിമയ്ക്ക് വന്നില്ല?
അല്ല, അതിപ്പോ
ഉരുണ്ട് കളിക്കാൻ നോക്കിയ ഒട്ടൻ ഇപ്പൊ നിന്റെ കൈ രണ്ടും തല്ലിച്ചതയ്ക്കും.
അതെ കാര്യമുണ്ട്. ഇനി ഞാനെല്ലാം തുറന്നു പറയാം. അവളൊരു പുതിയ ബന്ധത്തിൽ ചെന്ന് ചാടിയിരിക്കുക.
ഏ,
അതേ ഷൺമുഖ, നന്ദികേടല്ലേ അവള് കാണിച്ചത്? അല്ല, ഒരു കണക്കിന് അവളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. സുന്ദരൻ, സുമുഖൻ, ഈ നാട്ടിൽ ഇതുവരെ ആരും കാണാത്ത വേഷങ്ങൾ, ഏത് പെണ്ണും വീണു പോകും.
താനൊന്ന് തെളിച്ചു പറയടോ.
അതേ ഷൺമുഖ, ആ പട്ടാളക്കാരൻ വിരിച്ച വലയിൽ ആ പാവം പെണ്ണും കുടുംബം വീണിരിക്കുക. ആ വലയ്ക്ക് പുറത്തൊരൊറ്റ ആളേ ഉള്ളൂ, ഷൺമുഖനോട് നന്ദിയുള്ള മനുഷ്യൻ, മീനാക്ഷിയുടെ അച്ഛൻ. പിന്നെ ഞാൻ.
അപ്പൊ ഇനി എന്ത് ചെയ്യും?
അച്ഛനെ നമ്മൾ ഒന്നുകൂടി മുറുക്കി പിടിക്കണം. ആ പട്ടാളത്തെ എത്രയും പെട്ടെന്ന് അവിടെ കെട്ടുകെട്ടിക്കണം.
മീനാക്ഷിക്ക് വേണ്ടി ഞാൻ എന്ത് കടുങ്കയ്യും ചെയ്യും. ഇരുപത്തിനാല് മണിക്കൂറിനകം പട്ടാളക്കാരൻ പട്ടിയെ പോലെ ഇവിടുന്ന് വാലും പൊക്കി ഓടും.
അണ്ണം വരുന്നു.
അവനകത്തുണ്ടോ?
പുറത്തു പോയിട്ടില്ല.
ചോദിക്കാനും പറയാൻ നിൽക്കണ്ട, കേറി ഉടനെ തല്ലുടണം. കാൽ രണ്ടും വെട്ടിക്കളയാം. കിഴങ്ങ, കാല് വെട്ടിക്കളഞ്ഞാൽ അവനെങ്ങനാടാ ഈ നാട്ടിൽ നിന്ന് പോകുന്നേ? അവനിവിടുന്ന് ജീവനും കൊണ്ട് ഓടണം, അത്രയല്ലേ വേണ്ടൂ. സ്ഥലം വിട്ടില്ലെങ്കിൽ നിന്നെ കൊന്നു കുഴിച്ചു മൂടും തെണ്ടി എന്ന് പറഞ്ഞ് ഞാൻ അവനെ വരട്ടുന്നു. അവൻ വല്ല ചൊറിയുന്ന വർത്തമാനമായിട്ട് വന്നാൽ അപ്പൊ ഞാൻ വിസിലടിക്കും. നിങ്ങൾ ഉടനകത്ത് വരുന്നു, അവനെ ഇടിച്ച് കലക്കുന്നു, വല്ല ഗുഡ്സ് വണ്ടിയിലും ഇട്ട് അതിർത്തി കടത്തുന്നു. ഓക്കെ, എല്ലാം പറഞ്ഞതുപോലെ.
എന്താ
തീപ്പെട്ടി ഉണ്ടാ?
തീപ്പെട്ടി
ഇല്ലെങ്കിൽ വേണ്ട, ഓട്ടെ. വണ്ടി എടു.
വരണ്ടോ?
ഏയ് ഞാൻ വരണ്ടോന്നുമില്ല.
പട്ടാളം വരണ്ടോ?
ആ അത് വരണ്ടു, ഉടനെ സ്ഥലം വിട്ടോളാന്ന് പറഞ്ഞു. വണ്ടി എടുക്കടാ പൊട്ടാ.
സാറിന്റെ കൈയും കാലും വിറയ്ക്കുന്നല്ലോ.
ആ അത് അവനെ കണ്ടപ്പോ ഞാൻ വിറച്ചു. ഞാനല്ല, അവനെ തല്ലാൻ എന്റെ കൈ വിറച്ചു. പക്ഷെ അത് വേണ്ടി വന്നില്ല. അവൻ ഉടനെ പോയിക്കോളാന്ന് പറഞ്ഞു. നാളെ ഇവിടെ കാണില്ല. എനിക്ക് അർജന്റ് ആയിട്ടൊരു സ്ഥലം വരെ പോകാനുണ്ട്. വണ്ടി എടുക്കടാ പൊട്ടാ. എടോ, കൊട്ടകെ പിരിഞ്ഞു കിട്ടുന്ന പണത്തിന്റെ യഥാർത്ഥ കണക്ക് ഇവിടെ പ്രശ്നമല്ല. മൂന്ന് ടൈപ്പ് കണക്കാ നമ്മൾ സാധാരണ ഉണ്ടാക്കുന്നത്. ഒന്ന്, ടാക്സ് വെട്ടിക്കാൻ പഞ്ചായത്തിന് കൊടുക്കുന്ന കണക്ക്. പിന്നൊന്ന് പ്രൊഡ്യൂസറെ പറ്റിക്കാൻ ഡിസ്ട്രിബ്യൂട്ടർക്ക് വേണ്ടി ഉണ്ടാക്കുന്ന കണക്ക്. പിന്നെ ഡിസ്ട്രിബ്യൂട്ടറെ പറ്റിക്കാൻ വേണ്ടി ഒട്ടക ഉടമയായ ഞാനും റെപ്രസെന്റേറ്റീവായ താനും തമ്മിൽ ഉണ്ടാക്കുന്ന കണക്ക്. മനസ്സിലായോ? താൻ പുതിയ ആളാ.
അതെ.
ഷൺമുഖണ്ണേ, പട്ടാളം പോയിട്ടില്ല.
ഏ പോയി കാണും.
ഇല്ലെന്നേ, ദേ പടം കാണാൻ വന്നിരിക്കുന്നു.
ആരാടിയാ നിൽക്കുന്നത്? അറിയില്ല. എന്തൊരു സ്റ്റൈല്, സിനിമാ നടന്മാരുടെ ചേലുണ്ടല്ലേ? സിനിമയിലല്ലാതെ കോട്ടിട്ട ഒരാളെ ഞാൻ ആദ്യമായിട്ട് കാണുക. നല്ല ചേർച്ച, ആള് സുന്ദരനാ.
ലൈറ്റ് ഇടറാ. എന്തിനാണോ കൂവി വിളിക്കുന്നത്? നിങ്ങളുടെ വല്ലവരും ചത്തോ? അല്ലെങ്കിൽ ആരെങ്കിലും ഇവിടെ തുണിയില്ലാതെ നിൽക്കുന്നു? കുറെ നാളായി ഇത് തുടങ്ങിയിട്ട്. ഇന്നെനിക്ക് രണ്ടിലൊന്നറിയണം. എന്റെ കാശ്, എന്റെ കൊട്ടക, എന്റെ ഫോട്ടോ. നിനക്കൊക്കെ കൂവിത്തള്ളിയാൻ വേണ്ടിയല്ല ഞാനിതൊക്കെ ഇവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. നീയൊക്കെ ഇതിനകത്ത് കയറാൻ വേണ്ടി തരുന്ന നക്കാപ്പിച്ച കാശ് എന്റെ വീട്ടിലെ പശുക്കൾക്ക് പിണ്ണാക്ക് വാങ്ങാൻ തികയില്ല. നാട്ടുകാർക്ക് ഇത്തിരി കലാബോധം ഉണ്ടാവട്ടെ എന്ന് വെച്ചാൽ സമ്മതിക്കില്ലല്ലേ? മേലിൽ ഇത് ആവർത്തിച്ചാൽ ഞാനിത് ഇടിച്ചു പൊളിച്ച് തീയിലിടും. ഉം അപ്പൊ പിന്നെ നീയൊക്കെ എവിടെ പോയിരുന്നു കൂവും എന്നെനിക്കൊന്ന് കാണണം. ഒരു പണക്കാരനെ ബഹുമാനിക്കാൻ ശീലിക്കണോ? ബഹുമാനിക്കാൻ ശീലിക്കും. പണം തുടങ്ങും.
அந்த ரமணாவை போட்டு அடிச்சிருக்கான். ஏய் போங்க, வந்துட்டானுங்க. அந்த ரமணா யார் ஆளு தெரியுமா?
யார் ஆளா இருந்தா என்ன, அவன் என்ன பண்ணான்னு கேளு. டேய் படம் சொல்டா. ரமணன் கிட்ட பணம் வாங்கியிருக்கான். மாசம் மாசம் தவணை கட்டணும். இந்த மாசம் கட்ட முடியல. என்ன கட்ட முடியல சொல்டா.
பிள்ளைக்கு அம்மை போட்டுருச்சு. பணம் எல்லாம் ஆஸ்பத்திரிக்கும் வைத்தியத்துக்குமே செலவாயிடுச்சு.
அதுக்கு அந்த ரமணன் என்ன சொன்னான் சொல்டா.
എന്തു പണിയാ?
நீ பணம் கட்டாட்டி பரவாயில்ல.
നിങ്ങളൊന്നും ഇങ്ങോട്ട്, മുമ്പിലൊരു പാര വന്നു.
என்னடா பண்ணுவ? என்ன பண்ணுவ?
നിർത്തടാ, ഇന്നൊരു കളി വേണ്ട,
എന്താ സിനിമ നിർത്തിയത്?
ഇന്നിനി കളിയില്ല.
ഞങ്ങളുടെ ഇന്ന് കാശും വാങ്ങിച്ച് പെട്ടിയിലിട്ടിട്ട് ഇന്നിനി കളിയില്ലെന്നോ?
അടുത്ത ഷോ എപ്പോഴാണെന്ന് ഞാൻ തീരുമാനിക്കുമ്പോ ഈ ടിക്കറ്റിന്റെ കുറ്റിയും കൊണ്ട് വന്നാ മതി.
ഇവന്റെ കുറ്റിക്കൊന്ന് കൊടുത്താൽ മതി, അപ്പൊ ഷോ തുടങ്ങും.
ആരെന്ത് പറഞ്ഞാലും ഷോ ഇല്ലെന്ന് പറഞ്ഞാൽ ഷോ ഇല്ല.
കാരണം അപ്പൊ അകത്ത് ലൈറ്റ് എത്തുന്നതോ?
കറണ്ട് ഇല്ല. അത് ലൈറ്റിന്റെ ഇഷ്ടം. എന്തായാലും സിനിമ ഓടിക്കാൻ പറ്റില്ല.
എന്താ ശരിക്കുള്ള പ്രോബ്ലം?
പ്രൊജക്ടർ ഓടുന്നില്ല.
എന്താ പ്രൊജക്ടറിന് കാലൊളിക്കോ?
ഇല്ല, പ്രൊജക്ടറിന് വയറിളക്കം.
എന്നാ കുറച്ച് കടിഞ്ചായാലും നാരങ്ങ പിഴിഞ്ഞൊഴിച്ചാൽ അതിന്റെ അണ്ണാക്കിലേക്ക് ഒഴിച്ചു കൊടുക്കും, ഇളക്കം നിൽക്കും. വെറുതെ അതും ഇതും പറഞ്ഞ് ഒഴിയാൻ നിൽക്കണ്ട. എന്താ ഷോ ഇല്ലാത്തതെന്ന് അറിഞ്ഞേ തീരൂ.
ഇയാൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ലേ? എന്റെ പ്രൊജക്ടറിന്റെ ഗിയർ പോയി.
പ്രൊജക്ടറിന് ഗിയർ?
ആ, എന്റെ പ്രൊജക്ടറിന് ഗിയർ ഉണ്ട്, ക്ലച്ച് ഉണ്ട്, സ്റ്റിയറിംഗ് ഉണ്ട്. എന്താ സാറിന് കുഴപ്പമുണ്ടോ?
ഓഹോ, ഷോ ഇല്ലാത്ത ദിവസം പ്രൊജക്ടർ ടാക്സി ആയിട്ട് ഓടിക്കാറുണ്ടോ?
ഇയാൾ ഉരുളക്കുപ്പേരി കോളേജിൽ നിന്ന് ഡിഗ്രി എടുത്ത് വന്നിരിക്കുകയാണ്, ഒരു തർക്കക്കാരൻ.
ഞാൻ എന്തിനാ വന്നിരിക്കുന്നത് തനിക്കറിയണോ? അറിയണോ? ഏ?
വേണ്ട, വെറുതെ അയാളോട് വർത്തമാനത്തിന് പോണ്ട, നമുക്ക് പോവാം, വാ.
ലോകത്ത് ഇതുവരെ കാണാത്ത ഓരോ വേഷവും കിട്ടി ഇറങ്ങിയിരിക്കും. ഇവൻ പൊട്ടന്റെ കയ്യിൽ നിന്ന് രണ്ടെണ്ണം വാങ്ങിയിട്ടേ പോകുന്നാ തോന്നുന്നേ.